കൊല്ലം കരിക്കോട് നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ആന്ധ്രാ സ്വദേശി യുവതിയെ പോലീസും ജീവകാരുണ്യ പ്രവർത്തകരും ചേർന്ന് ഇരവിപുരം അഭയകേന്ദ്രത്തിലെത്തിച്ചു. ട്രെയിനിൽ ഉറങ്ങിപ്പോയി എന്നാണ് യുവതി പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം കരിക്കോട് ബസ് സ്റ്റോപ്പിന് സമീപം കാണപ്പെട്ട ഏകദേശം 35 വയസ്സിനടുപ്പിച്ച് പ്രായമുള്ള ആന്ധ്രാ സ്വദേശിനിയായ സ്ത്രീയെയാണ് ജീവകാരുണ്യ പ്രവർത്തകരും പോലീസും ചേർന്ന് ഇരവിപുരം അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിൽ എത്തിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള ആളുകൾ പോലീസിനെ വിവരമറിയിക്കുന്നത്. പോലീസ് എത്തി യുവതിയോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും തെലുങ്കല്ലാതെ മറ്റൊരു ഭാഷയും ഇവർക്ക് അറിയില്ലായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും ശ്യാം ഷാജിയെയും പോലീസ് വിളിച്ചു വരുത്തി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഇവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. പിന്നീട് ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിൽ എത്തിച്ചു. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റി ബെനഡിക്റ്റ സഫർ ഇവരെ സ്വീകരിച്ചു. പിന്നീട് തെലുങ്ക് ഭാഷ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമായി സംസാരിച്ചു. ജയലക്ഷ്മി എന്നാണ് പേരെന്നും ആന്ധ്രാ സ്വദേശിനിയാണെന്നും പറഞ്ഞപ്പോൾ ഫോൺ നമ്പറുകളും ഒന്നും തന്നെ കയ്യിലില്ലായിരുന്നു. ട്രെയിനിൽ ഉറങ്ങിപ്പോയി എന്നൊക്കെയാണ് ഇവർ പ്രതികരിച്ചത്. News bureau, Kollam.